ഫ്രണ്ട്സ്, Thanney's കിച്ചൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നോൺ വെജ് ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്, നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്കിത് പറയാം, ഉറക്കെ പറയാവുന്ന കാര്യമാണ്, തിലാപ്പിയ വെറുമൊരു മീനല്ല. അത് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തിലോപ്പിയ, പിലോപ്പി, സിലോപ്പിയ, തിലോപ്പിയ എന്ന് പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് നല്ല ഭംഗിയായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. മീൻ വറുക്കാനുള്ള മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കണത് ഒരു പ്രത്യേക രീതിയിലാണ് റെഡിയാക്കണത്, ശ്രദ്ധിക്കുക. ഒരു നാലഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, നാലഞ്ചുള്ളി മറ്റേ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് മുളക് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി 5 ടീസ്പൂൺ. പിന്നെ വിനാഗിരി ചേർത്താണ് നമ്മളിത് അടിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ശരിക്കും ഇതൊന്ന് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കണം. മസാല നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്കിത് ഫ്രൈ അടിക്കാൻ പറ്റുള്ളൂ. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേന് അതിൻ്റെ മുളകും പുളിയും എല്ലാം നമ്മുടെ മീനിലേക്ക് പിടിക്കും. അടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. ഒരു ലേശം കായപ്പൊടി. മീൻ നമ്മൾ ഓരോന്ന് വെക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 3 തണ്ട് കറിവേപ്പില ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നേരം ഒരു സൈഡ് വേവിച്ചിട്ട് മറിച്ച് വെക്കണം. മീൻ്റെ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേവായിട്ടുണ്ട്. നമ്മളൊന്ന് മറിച്ച് വെച്ച് കൊടുക്കുകയാണ്.
അപ്പൊ നമ്മുടെ തിലാപ്പിയ ഫ്രൈ ദേ ഇവിടെ റെഡിയാണ്. എല്ലാവരും കണ്ടില്ലേ? അത് എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഇതേപോലെ നിങ്ങൾക്കും വീട്ടിൽ ഉണ്ടാക്കാം. നല്ല രുചികരമായ രീതിയിൽ ഇതേപോലെ ഒരു ഫ്രൈ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതല്ല, ഈ മീനിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത് പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. തിലാപ്പിയ, പിലോപ്പി, സിലോപ്പിയ, തിലോപ്പിയ എന്നീ പേരുകളിൽ ഈ സംഭവം, ഈ മീൻ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ മീനിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസ്തിഷ്ക വികസനം, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ല മീനാണ് ഈ പറയുന്ന തിലോപ്പിയ. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെയും പ്രോട്ടീന്റെയും മികച്ച ഉറവിടമാണ് തിലോപ്പിയ. ഇവ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. അപ്പൊ അതുകൊണ്ട് ഈ അൽഷിമേഴ്സ്, പാർക്കിൻസൺ, അപസ്മാരം തുടങ്ങിയ രോഗങ്ങളും തലച്ചോറ് സംരക്ഷിക്കാനും ഈ തിലോപ്പിയ മീനിന് ഇത് കഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്തുക. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമന്റ് ചെയ്യുക. Okay, thank you.
And the corn and the fat. Okay, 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 okay. Perfect, okay, okay. മച്ചാൻ, അത് പോരാ.